ലഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്നത് ഇതെടുത്തുകള എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പ്രത്യേക മാനസിക വിചാരമാണത്. ആ റാങ്ക് എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അത് സിനിമാ ഫീൽഡിനകത്ത് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മോഹൻലാൽ എന്ന് പറയുന്നത്, നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരു വ്യക്തി. ഈ സിനിമയിൽ നിങ്ങൾ എന്തെല്ലാം രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നു, നിങ്ങളുടെ വികാരത്തിനെ ഞാൻ മാനിക്കുന്നു, അത് അദ്ദേഹവും മാനിക്കുമായിരിക്കും. പക്ഷേ ഈ ലെഫ്റ്റനന്റ് കേണൽ തിങ് എന്ന് പറയുന്നത് ഇതും ഇതുമായിട്ട് കൂട്ടിക്കലർത്തില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പട്ടാള യൂണിഫോം ഇട്ടിട്ട് ഈ സിനിമയ്ക്കകത്ത് ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ അനാശാസ്യമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ എന്നുള്ളത് ഒന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ഇതും യൂണിഫോമുമായിട്ട് നിങ്ങൾ ആദ്യം കൂട്ടിക്കലർത്തുക. അപ്പോൾ പട്ടാളത്തിനെ കുറിച്ചുള്ള സംസാരം ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് അത് പറയുന്ന സമയത്ത് നമുക്ക് എന്തോ ഒരു മാതിരി തോന്നുകയാണ്, അതും ഇതുമായിട്ട് എന്താ ബന്ധം എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് പട്ടാളക്കാരോടും കൂടിയാണ് പറഞ്ഞത്. ഞാൻ പട്ടാളക്കാർക്ക് കുറെ ആൾക്കാർക്ക് ഞാൻ അയച്ചു കൊടുത്ത് അവരെല്ലാം അത് നീ പറയുന്നത് ശരിയാടാ എന്ന് പറഞ്ഞിട്ട് മറുപടി അയച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് ഇനി വരുന്നത് ഈ സിനിമയിലോട്ട് വരാം. ഈ സിനിമയിലോട്ട് വന്നാൽ, കാരണം നമ്മുടെ സിനിമ, ഞാൻ ചെയ്ത സിനിമയിലൊക്കെ പെട്രിയോട്ടിസം എന്നുള്ളൊരു ഫീല് അത് ഞാൻ എഴുതുന്നതാണത്. എന്റെ വികാരമാണ് ഞാൻ എഴുതിയിട്ടൊരു കഥയായിട്ട് കൊണ്ടുവരുന്നു, അദ്ദേഹത്തിന് മുന്നിൽ പ്രസന്റ് ചെയ്യുന്നു, അദ്ദേഹം അത് ചെയ്യുന്നു. പിന്നെ ഞാൻ അറിയുന്ന മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഇദ്ദേഹം കഥ കേട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും 5 സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് വൈറ്റ് വാഷ് ചെയ്യാനോ പൂജ ഇതിനല്ല, ഞാൻ അറിയുന്നത് ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം ഒരു പ്രാവശ്യം കഥ കേട്ട് കഴിഞ്ഞിട്ട് ഓവറോൾ ഓക്കെ ഇതാണ് എന്നുള്ള ഫീല് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം പിന്നെ അതിനകത്ത് ഇന്റർഫിയർ ചെയ്യില്ല. മറ്റുള്ള ആർട്ടിസ്റ്റിന്റെ ഷോട്ട് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനോ അല്ലെങ്കിൽ ഈ കഥയിൽ അങ്ങനെ തിരുത്തു വരുത്താനോ ഒന്നും പറയില്ല. കീർത്തിചക്ര തൊട്ടിട്ട് ഞാൻ കഴിഞ്ഞ 71 വരയ്ക്ക് ഞാൻ 5 സിനിമ ചെയ്തിട്ടുള്ളത്. കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല. I swear. Cinema റിലീസാവുന്നതിന് മുന്നേ അദ്ദേഹം ഫുൾ സിനിമ ഞാൻ എന്റെ ഏറ്റവും അധികം വിശ്വസിക്കും. ഞാൻ നിങ്ങളോട് ഞാൻ വിഷമിച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഒരു കാര്യം നമ്മൾ ഒരാളെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ആ ആളെക്കുറിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അറിയണം. I swear you, അദ്ദേഹം കീർത്തിചക്ര ഫുൾ സിനിമ റിലീസിന് മുന്നേ കണ്ടിട്ടില്ല. പിന്നെ അന്നൊക്കെ ഈ പ്രിവ്യൂ ഷോസും ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടും എന്റെ ദാരിദ്ര്യം കൊണ്ടും ഞാൻ പ്രിവ്യൂ ഷോ ഒന്നും ഇവിടെ വെച്ചിട്ടില്ല. കാരണം എന്റെ ആദ്യത്തെ സിനിമയായിരുന്നു. ചൗധരി സാറും പറഞ്ഞു ഓക്കെ, നമ്മുടെ ഉനക്ക് എന്നാ വേണ പണിടുക. അവിടെ ഞങ്ങൾ മദ്രാസിൽ മാത്രമേ പ്രിവ്യൂ ഷോ വെച്ചു. അതിൽ മോഹൻലാലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ സുച്ചിയോ ആരും വന്നിട്ടില്ല. കുറച്ച് സുഹൃത്തുക്കളും സുരേഷ് ബാലാജി, ലിസി പ്രിയദർശൻ, അങ്ങനെയുള്ള കുറച്ച് എന്റെ സുഹൃത്തുക്കൾ മാത്രമാണ് പ്രിവ്യൂ ഷോ കണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത് കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. ഇതിന്റെ കുറ്റം നിങ്ങൾ മോഹൻലാൽ ഇതൊക്കെ വായിച്ചിട്ടില്ലല്ലേ കഥ. ചില ചില സിസ്റ്റംസ് നിങ്ങൾ മനസ്സിലാക്കണം. പലയിടത്തും പല സിസ്റ്റമാണ്.
അതുകൊണ്ട് മോഹൻലാൽ ഇത് കണ്ടിട്ട് റിലീസ് ചെയ്തു എന്നുള്ളത് പറയുന്നു. അത് ഞാനതല്ലേ പറഞ്ഞത്, എന്റെ കീർത്തിചക്ര പോലും, കീർത്തിചക്ര അല്ലെങ്കിൽ ഈ 5 സിനിമയും കീർത്തിചക്ര പോലും അതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായപ്പോൾ അപ്പോഴും ഞാൻ വിളിച്ചപ്പോൾ പറയും, ആണോ എനിക്കിനിപ്പോൾ തിയേറ്ററിലൊന്നും പോയി കാണാൻ പറ്റില്ല. പക്ഷേ രാത്രി മുഴുവൻ ആളുകളുടെ ആ ഒരു കൺഗ്രാജുലേഷൻ കോൾസ് വന്നപ്പോൾ അദ്ദേഹം കാലത്ത് 5 മണിക്ക് വയനാട്ടിൽ പോകുന്ന റൂട്ടിലുള്ള ഏതോ ഒരു തിയേറ്ററിൽ പോയിട്ട് 5 മണിക്ക് അദ്ദേഹം ബാബുച്ചാനും ഗ്യാങ് എല്ലാം കൂടെ പോയി പടം കണ്ടിട്ട് എന്നിട്ടാണ് എന്നെ വിളിച്ച് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ക്ലാരിഫൈ ചെയ്യണം. അദ്ദേഹം പടം കണ്ടിട്ടാണ് ഇത് ഇറങ്ങിയെന്നുള്ളത് എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ BJPക്കാരാണെങ്കിലും ശരി, അല്ലെങ്കിൽ പെട്രിയോട്ടിക് ഫീലിംഗ് ഉള്ള ഓരോരുത്തരുടെയും വികാരം ഞാൻ മനസ്സിലാക്കണം നിങ്ങൾ പറഞ്ഞതെല്ലാം. അതിനാണ് ഞാൻ ഈ ലൈവിൽ വരാമെന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് താങ്കൾ എന്തിനാ ഈ കിടന്ന് ശ്വാസം രോഷ, എന്തിനാണ് രോഷാകുല? ഞാൻ രോഷാകുല ആകെയല്ല സഹോദര. ഒന്നാമത്തത് ഞാൻ കുറേ ട്രാവൽ ചെയ്ത് വന്നുകൊണ്ടുള്ള ഞാൻ നിങ്ങളുടെ എല്ലാം കമന്റ് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്ലോ പോകും. അതുകൊണ്ടാണ് ഞാൻ കമന്റ് വായിക്കാതെ. എന്ത് തന്നെ ആയാലും അവനെ ശ്രദ്ധിക്കണം ആയിരുന്നു. അവരെ എന്നുള്ള ആരെന്നുള്ളത് എനിക്കറിയുന്നില്ല. ഇവിടെ ചിലവന്മാരൊക്കെ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. Very good. ഇത് നമ്മുടെ ഞാനിപ്പോൾ ഇവിടെ നിന്നിട്ട് ഞാൻ പലരും തെറി വിളിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ സംസ്കാരം. ഇവിടെ ആർക്കും വേണമെങ്കിലും എന്ത് വേണമെങ്കിലും വിളിക്കാം, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, അത് മേജർ റിവ്യൂവിനെ എഫക്റ്റ് ചെയ്യില്ല. നല്ല കമന്റുകളാണെങ്കിൽ അതിനുള്ള മറുപടികളും തരും, അത് വൃത്തിയായിട്ട് ഞാൻ പറയുകയും ചെയ്യും. സാർ പറയുന്നത് ശരി എന്ന് വെക്കാം, പക്ഷെ സാർ പറഞ്ഞ ഈ സ്വഭാവം മോഹൻലാൽ മാറ്റിയേ പറ്റൂ. ഓക്കെ, മാറ്റിയേ പറ്റൂ എന്നുള്ളത് ഞാൻ സഹോദരൻ ഞാൻ സമ്മതിക്കുന്നു. കാരണം പല മിസ്റ്റേക്കുകളിൽ നിന്നുമാണ് നമ്മൾ പഠിക്കുന്നത്. ഞാൻ ചെറിയൊരു അഹങ്കാരം കാണിച്ചിട്ട് പൊട്ടിപ്പോയൊരു പടമാണ് കാന്താറെന്നുള്ളത്. പക്ഷെ അതിനകത്ത് ഞാൻ 5 കോടിക്ക് തീർത്ത പടമാണ് സഹോദര. അതിനകത്ത് ഒരാൾക്കും പറയാൻ പറ്റില്ല പ്രൊഡ്യൂസറിന് 5 പൈസ നഷ്ടം വന്നു എന്നുള്ളത്. റിലീസിന് മുന്നേ തന്നെ 4.5 കോടിയോളം ഞങ്ങൾ ബിസിനസ് ചെയ്ത് റിലീസ് കഴിഞ്ഞ് എനിക്ക് ആ പൈസ എല്ലാം തിരിച്ചു കിട്ടി. സോ അതിനുശേഷം ഞാൻ മനസ്സിലാക്കി മോഹൻലാലും അമിതാഭനും വന്നു എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു അഹങ്കാരം എനിക്ക് എവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ അഹങ്കരിച്ചിട്ടില്ല. അന്ന് ഞാൻ പറഞ്ഞു മേജർ രവി സൂക്ഷിച്ചോ. അതിനുശേഷം ഞാൻ ഒരിക്കലും എൻ്റെ സിനിമയെക്കുറിച്ച് ഞാൻ അഹങ്കരിക്കാറില്ല. നമുക്കറിയാം, കാരണം നിങ്ങളുടെ കയ്യിലേക്ക് അങ്ങ് വിട്ടുതരാണ്. അതിനുശേഷം നിങ്ങളാണത് തീരുമാനിക്കേണ്ടത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മോഹൻലാലിനെ ഞാൻ ഈ സിനിമ കണ്ടിട്ട് അദ്ദേഹം വിട്ടു എന്ന് പറയുന്നിടത്താണ് ആ ജസ്റ്റിഫിക്കേഷൻ ഞാൻ തന്നത്. Mohanlal should apologise for what he did. അദ്ദേഹം ഓൾറെഡി എഴുതി വെച്ചിട്ട് എനിക്കറിയില്ല അത് റിലീസ് ചെയ്തോ ഇല്ലയെന്നുള്ളത്, ഞാൻ കണ്ടതാണ്. അദ്ദേഹത്തിന് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ട്. അപ്പൊ സിനിമ കാണാതെ ഫസ്റ്റ് ഷോ കണ്ടത് ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് കണ്ടിരിക്കുന്നത്. പിന്നെ സിനിമയ്ക്കകത്തുള്ള ചില പ്രശ്നങ്ങളും ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണങ്ങളും ഇതിനകത്തുള്ള അദ്ദേഹം അതിനുശേഷം കണ്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാൻ വേണ്ടി ഓൾറെഡി ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ഇന്ന് 6 മണിക്ക് ശേഷം 26ഓളം മിനിറ്റിന്റെ കട്ടിങ് ആ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടത്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, മോഹൻലാൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെയാണ് ജസ്റ്റിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി, ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയല്ല അത്. അത് ഞാനിപ്പോഴും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും. പിന്നെ ആ സിനിമയുടെ കണ്ടന്റ് പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും വിഷമിക്കത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. പക്ഷേ മോഹൻലാൽ വരുന്നത് ആ സിനിമയ്ക്കകത്ത് 1 മണിക്കൂറും 5 മിനിറ്റും കഴിഞ്ഞിട്ടാണ്. ഇതിനു മുന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ, ഗോദ്ര ഇഷ്യൂ, മറ്റേ ഇഷ്യൂ, ആ എല്ലാ ഇഷ്യൂകളും വന്നിട്ടുണ്ടെങ്കിൽ സിനിമ തന്റെ പോർഷൻ മാത്രം ഡബ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ് മോഹൻലാൽ. അവിടെ ഇരുന്ന് മറ്റുള്ള പോർഷൻസ് ഒന്നും കാണില്ല. അപ്പൊ ഒരു സിനിമയെ ടോട്ടാലിറ്റിയിൽ കാണാൻ പലപ്പോഴും സാധിച്ചു എന്ന് വരില്ല. അതിനെക്കുറിച്ച് ചിന്തിക്കാം. ആദ്യമായിട്ട് കാണുന്ന സമയത്ത് പെട്ടെന്ന് തോന്നും, യെസ്, അയ്യോ ഇതെന്താണെന്നുള്ളത്. Mohanlal should apologise for this what people.